ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഏറ്റവും പുതിയ താജ സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ മേഖലകളിൽ വിവിധ പാർട്ടികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തേത് സെൻട്രൽ ദില്ലിയാണ്. സെൻട്രൽ ദില്ലിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ AAPയും 1 സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. BJPക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ഷഹദരയാണ്. ഷഹദരയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 1 സീറ്റ് BJPയും 2 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അവിടെ Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് നോർത്ത് ദില്ലിയാണ്. നോർത്ത് ദില്ലിയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 3 സീറ്റുകൾ വരെ AAPയും 1 സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് ദക്ഷിണ ദില്ലിയാണ്. ദക്ഷിണ ദില്ലിയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJPയും 5 സീറ്റുകൾ വരെ AAPയും 2 സീറ്റുകൾ വരെ Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് കിഴക്കൻ ദില്ലിയാണ്. കിഴക്കൻ ദില്ലിയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 2 സീറ്റുകൾ വരെ AAPയും 1 സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് പശ്ചിമ ദില്ലിയാണ്. പശ്ചിമ ദില്ലിയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 6 സീറ്റുകൾ വരെ AAPയും 1 സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 1 സീറ്റ് BJPയും 2 സീറ്റുകൾ വരെ AAPയും 1 സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് തെക്ക് പടിഞ്ഞാറൻ ദില്ലിയാണ്. തെക്ക് പടിഞ്ഞാറൻ ദില്ലിയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 1 സീറ്റ് BJPയും 3 സീറ്റുകൾ വരെ AAPയും 1 സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് ഉത്തർ പശ്ചിമ ദില്ലിയാണ്. ഉത്തർ പശ്ചിമ ദില്ലിയിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 8 സീറ്റുകൾ വരെ AAPയും 1 സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് വടക്ക് കിഴക്കൻ ദില്ലിയാണ്. വടക്ക് കിഴക്കൻ ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 6 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് തെക്ക് പടിഞ്ഞാറൻ ദില്ലിയാണ്. തെക്ക് പടിഞ്ഞാറൻ ദില്ലിയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 4 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അവിടെയും Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ദില്ലി നിയമസഭയിലെ ആകെയുള്ള 70 സീറ്റുകളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും 8 സീറ്റുകളുണ്ടായിരുന്ന BJP 18 seat വരെയും 62 സീറ്റുകളുണ്ടായിരുന്ന AAPക്ക് 43 സീറ്റിലേക്ക് താഴുകയും സീറ്റുകളൊന്നും നേടാതിരുന്ന Congress 9 സീറ്റ് വരെയും നേടാനാണ് സാധ്യത. ദില്ലി നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിനായി വേണ്ടത് 36 സീറ്റുകളാണ്.